വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കലാപരിപാടികൾക്ക് നിറച്ചാർത്തൊരുക്കി പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന നൃത്തനൃത്യങ്ങൾ ചാരുതയായി.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാശന കൃഷ്ണ ഹരേ മുരാരേ ദ്വാരകാപതേ കൃഷ്ണ യാദവോന്നത വൈഷ്ണവാകൃതേ ഗുരു ജഗന്നായക ഗുരുവായൂരപ്പാ പ്രഭോ വിശ്വനായക ചാണുരാന്തക ഹരേ ദീനരക്ഷക ദുർമദാന്തക കൃഷ്ണ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന.
വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം നീ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ. വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളാണ് സായാഹ്നവേളകളിൽ അവതരിപ്പിക്കുന്നത്. തിങ്കളാഴ്ച തിരുവില്വാമല കാരയ്ക്കപ്പാടം ടീം ശ്രീ ദുർഗയുടെ നേതൃത്വത്തിൽ ദൃശ്യശ്രവ്യ വിസ്മയം തീർത്ത ഭക്തിസാന്ദ്രമായ കലാപരിപാടികളായിരുന്നു അരങ്ങേറിയത്.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും ധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനേ, ശനിയുടെ ഹരനേ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനേ.
നീണം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ തീയായി പൊയ്യായി മാറി ചൊരിയ. കാലിടറുമ്പോഴും എന്നെ കാത്തരുളുന്നോരെന്നമ്മേ. പാലൂട്ടും തിങ്കൾ നീയേ, താരാട്ടും കാറ്റും നീയേ, ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീയേ, പൂമൊട്ടിൽ തേനും നീയേ, പുണ്യവും നീ തായേ. മുടിയുണര് മകുടമുണര് മുടിയിലുടു.
തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. മുതിർന്നവരുടെയും വിദ്യാർത്ഥികളുടെയും കുരുന്നുകളുടെയും കലാപരിപാടികൾ ഏറെ മികവാർന്നതായിരുന്നു. നിരവധി വർഷങ്ങളിലായി തിരുവില്വാമല കാരക്കപ്പാടം ടീം ശ്രീ ദുർഗയുടെ നേതൃത്വത്തിൽ താലപ്പൊലിയോടനുബന്ധിച്ച് പറക്കോട്ടുകാവിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ.
CCV news, Thiruvilwamala.